നേപ്പാളിന്റെ ഇടക്കാല പ്രധാനമന്ത്രിയായി മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കർക്കി ചുമതലയേറ്റു. നേപ്പാളിന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാണ് സുശീല കർക്കി. പ്രസിഡന്റ് രാമചന്ദ്ര പൗഡലാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. സത്യപ്രതിജ്ഞയുടെ ദൃശ്യങ്ങൾ നേപ്പാൾ ടെലിവിഷൻ പുറത്തുവിട്ടു. ജൻസി തലമുറയുടെ പ്രതിഷേധത്തെ തുടർന്നാണ് കെപി ശർമ്മ ഒലി സർക്കാർ രാജിവെച്ചത്. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദഗോപൻ, നേപ്പാൾ അശാന്തമായിരുന്നു കുറേ കാലമായി. ഇപ്പോൾ ഇടക്കാല പ്രധാനമന്ത്രിയായി ആദ്യ വനിതാ പ്രധാനമന്ത്രി സുശീല കർക്കി ചുമതലയേറ്റിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ നന്ദഗോപൻ.
ഇത് നേപ്പാളിന്റെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് ഇനിയിപ്പോൾ നേപ്പാളിന്റെ ആദ്യ ഇടക്കാല പ്രധാനമന്ത്രി എന്നുള്ള പദവി കൂടി ഏറ്റെടുത്തിരിക്കുകയാണ്. സുശീല കർക്കി ഇടക്കാല പ്രധാനമന്ത്രിയായി കാഠ്മണ്ഡുവിൽ നടന്ന ചടങ്ങിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. നേപ്പാളിന്റെ പ്രസിഡന്റ് രാംചന്ദ്ര പൗഡേലാണ് സത്യവാചകം ചൊല്ലി നൽകിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ അവിടുത്തെ ദേശീയ മാധ്യമം ഇതിനോടകം തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. നേരത്തെ ഈ ജൻസി പ്രക്ഷോഭകർക്കിടയിൽ ചില ആശങ്കകൾ നിലനിന്നിരുന്നു. അതായത് ആദ്യഘട്ടത്തിൽ ഒരു താൽക്കാലിക സർക്കാരിനെ നയിക്കാൻ ആര് എന്നുള്ള ചോദ്യം ഉയർന്നപ്പോൾ ആദ്യ പേരുകൾ അല്ലെങ്കിൽ ജൻസി പ്രക്ഷോഭകർക്കിടയിൽ ആദ്യമായി ഉയർന്ന പേര് അത് സുശീല കർക്കിയുടെ പേര് തന്നെയായിരുന്നു. എന്നാൽ 70 വയസ്സ് കഴിഞ്ഞ സുശീല കർക്കി എങ്ങനെ യുവജനങ്ങളെ പ്രതിനിധീകരിക്കുമെന്നുള്ള ചോദ്യം അവിടെ ഉയരുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് പല പേരുകൾ അവിടെ ചർച്ചയുണ്ടായി. പ്രസിഡന്റും അതേപോലെ തന്നെ സൈനിക മേധാവിയും ഈ ജൻസി പ്രക്ഷോഭകരുമായുള്ള ഈ ചർച്ചയിൽ പല പേരുകൾ അവിടെ ഉയർന്നു എന്നുള്ളതാണ്. നേപ്പാളിന്റെ വൈദ്യുതി ബോർഡിൽ ആദ്യ MD സേവനം അനുഷ്ഠിച്ച ആളെ ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇതിലേക്ക് ക്ഷണിച്ചിരുന്നു. മാത്രമല്ല കാഠ്മണ്ഡു മേയറെ അടക്കം ഇതുമായി ബന്ധപ്പെട്ട് ക്ഷണിച്ചെങ്കിലും അദ്ദേഹം അടക്കം ഈ സുശീല കാർക്കിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന സാഹചര്യമായിരുന്നു. ഒടുവിൽ സുശീല കാർക്കി എന്നുള്ള ഒറ്റ പേരിലേക്ക് ഈ ജൻസി പ്രക്ഷോഭകരും അതേപോലെ തന്നെ സൈന്യവും പ്രസിഡന്റുമൊക്കെ ചേരുന്ന അത്തരം ചർച്ചകളിൽ ഈ ഒരു ഒറ്റ പേരുകൾ ഉടലെടുക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ 9 മണിക്ക് കാഠ്മണ്ഡുവിൽ നടന്ന പ്രത്യേക ചടങ്ങിൽ ഈ സുശീല കാർക്കി താൽക്കാലിക പ്രധാനമന്ത്രിയായി ചുമതലയേറ്റു. അതേസമയം തന്നെ മന്ത്രിമാരെ അല്ലെങ്കിൽ ആരൊക്കെയാകും വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർ എന്നതടക്കമുള്ള പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. നിലവിലിപ്പോൾ സൈന്യമാണ് പൂർണ്ണമായും നേപ്പാളിന്റെ ഭരണമടക്കം കൈകാര്യം ചെയ്യുന്നത്. തന്ത്രപ്രധാന മേഖലകളടക്കം സൈന്യം കൈകാര്യം ചെയ്യുന്നു. എയർപോർട്ടുകളടക്കം ഓപ്പറേറ്റ് ചെയ്യുന്നത് സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ്. ഇടക്കാല സർക്കാർ വരുമ്പോൾ സ്വാഭാവികമായും ഇത് ഭരണ നിർവഹണത്തിലേക്ക് കാര്യങ്ങൾ പോകേണ്ടിയിരിക്കുന്നു. ഇടക്കാല സർക്കാരിൽ പ്രധാനമന്ത്രി ഉണ്ടാകുമെങ്കിലും മന്ത്രിമാർ കൂടി ഉണ്ടാകണമെന്നുള്ളതാണ്. അല്ലെങ്കിൽ മന്ത്രിമാർ ഉണ്ടാകുമ്പോൾ ആരൊക്കെയാകും മന്ത്രിമാർ എന്നുള്ള ചോദ്യം ഉയരുന്നു. ഏതായാലും ഇപ്പോൾ ഇടക്കാല പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ സുശീല കർക്കി ഭാരതവുമായി ഏറ്റവും അധികം അടുപ്പം പുലർത്തുന്ന വ്യക്തിയാണ്. ഭാരതത്തിൽ പൊളിറ്റിക്കൽ സയൻസിൽ PG Banaras Hindu യൂണിവേഴ്സിറ്റിയിൽ ചെയ്ത ശേഷമാണ് സുശീല കർക്കി നേപ്പാളിൽ ഉന്നത പദവികൾ അലങ്കരിച്ചത് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. ഏതായാലും ഭാരതവുമായി ഏറ്റവും അധികം അടുപ്പം പുലർത്തുന്നു. ഈ വിഷയത്തിൽ ഭാരതത്തിന്റെ നിലപാട് നേപ്പാളിൽ സുസ്ഥിരമായ സമാധാനവും സുസ്ഥിരമായ വികസനവും ഉണ്ടാകണമെന്നുള്ളതാണ്. ആ നിലപാടുകൾ വീണ്ടും ഭാരതം ആവർത്തിക്കും. ഏതായാലും പ്രധാനമന്ത്രി അടക്കം രാജ്യത്തെ ഭാരതത്തിലെ മുതിർന്ന നേതാക്കൾ ഇതിനോടകം തന്നെ സുശീല കർക്കിക്ക് ആശംസകൾ അർപ്പിച്ചിട്ടുണ്ട്. സുസ്ഥിരമായൊരു ശാന്തി അവിടെ നിലനിർത്തണമെന്നുള്ള ആവശ്യമാണ് പ്രധാനമായും ഭാരതമടക്കം മുന്നോട്ട് വെക്കുന്നത്. വിനോദ്.
നന്ദഗോപൻ, അതേപോലെ തന്നെ നേപ്പാൾ പാർലമെന്റ് പിരിച്ചുവിട്ടു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്തയും ഇതോടൊപ്പം പുറത്തു വരുന്നുണ്ടല്ലോ. ബാക്കി പാർലമെന്റിന്റെ നടപടിക്രമങ്ങൾ ഏത് തരത്തിലായിരിക്കും എന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ നന്ദഗോപൻ?
അത് തീർച്ചയായിട്ടും ഈ പാർലമെന്റ് പിരിച്ചുവിട്ട നടപടികൾക്ക് ശേഷമാണ് സുശീല കർക്കി ഈ ഇടക്കാല സർക്കാരിനെ അല്ലെങ്കിൽ ആ ഇടക്കാല ഭരണ നേതൃത്വത്തിന് നേതൃത്വം നൽകുവാൻ വേണ്ടി ചുമതലയേറ്റത്. ഈ ആദ്യ നടപടികൾ എന്നുള്ളത് തന്നെയായിരുന്നു ഈ പാർലമെന്റ് പിരിച്ചുവിടൽ എന്നുള്ളത്. പാർലമെന്റ്, അതായത് KP Sharma Oli ഈ ഒരു പ്രക്ഷോഭത്തെ തുടർന്ന് മറ്റേതോ രാജ്യത്തേക്ക് കടന്നിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അദ്ദേഹം ഇപ്പോൾ ദുബായിൽ അഭയം പ്രാപിച്ചു എന്നുള്ള വിവരങ്ങളും ലഭ്യമാകുന്നുണ്ട്. ഏതായാലും KP ശർമ്മയോലിയുടെ അദ്ദേഹം ഈ രാഷ്ട്രം വിട്ടതിന് ശേഷം വലിയ രീതിയിലുള്ള അനിശ്ചിതത്വം അവിടെ നിലനിന്നിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുശേഷം ഇന്നിപ്പോൾ ഈ പുതിയ സർക്കാരിനെ, ഇടക്കാല സർക്കാരിനെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടിയുള്ള നടപടികൾ പൂർത്തിയാക്കിയ ശേഷം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സുശീല കർക്കി എന്നുള്ള പേരിലേക്ക് എത്തിയ ശേഷമാണ് ഈ പാർലമെൻറ്റ് പിരിച്ചുവിടുന്ന നടപടികളിലേക്ക് ഔദ്യോഗികമായി കടന്നത്. ആ നടപടിക്രമങ്ങളൊക്കെ തന്നെ പൂർത്തിയാക്കിയ ശേഷമാണ് ഇപ്പോൾ സുശീല കർക്കി ഇപ്പോൾ നേപ്പാളിന്റെ ഇടക്കാല സർക്കാരിന് നേതൃത്വം നൽകുവാൻ വേണ്ടി ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പോൾ നിലവിൽ വകുപ്പുകൾ അല്ലെങ്കിൽ ഈ മറ്റ് വകുപ്പുകൾ, പ്രധാന വകുപ്പുകൾ ആരൊക്കെ കൈകാര്യം ചെയ്യണമെന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. MP-മാരുടെ പേരുകളടക്കം പല രീതിയിൽ ഉയർന്നു വരുന്നുണ്ട്. ഇത്തരം പേരുകൾ കൂടിയൊക്കെ തന്നെ പരിഗണിച്ച് സൈനിക നേതൃത്വവുമായും ഒപ്പം തന്നെ പ്രസിഡന്റുമായും ഒക്കെ തന്നെ ചർച്ച ചെയ്ത ശേഷം ഏതൊക്കെ വകുപ്പുകൾ ആർക്കൊക്കെ വീതിച്ച് നൽകണം അല്ലെങ്കിൽ ആരിലൊക്കെ ഏൽപ്പിക്കണം എന്നുള്ളതാണ്. സ്വാഭാവികമായും ഇടക്കാല സർക്കാരാണ് പിന്നീട് ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ അടക്കം നേരിടേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
യെസ്, വ്യക്തമാണ് നന്ദഗോപൻ. നമ്മുടെ അയൽരാജ്യമായ നേപ്പാളിന്റെ ഇടക്കാല പ്രധാനമന്ത്രിയായി സുശീല കർക്കി ചുമതല ഏറ്റിരിക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും നന്ദഗോപൻ.